ഓച്ചിറ വന്നിട്ടിപ്പം 6 ദിവസമായി ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു എറണാകുളം പോവാണ്. അപ്പം ഇന്ന് പോകുന്നിടം വരെയുള്ള ചെറിയ കുട്ടി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. രാവിലെ തന്നെ എണീറ്റപ്പം തന്നെ നല്ല ഇഡലിയും ചമ്മന്തിയുമാണ് ഗൈസ് കിട്ടിയത്. ഇന്നലെ ഇഡലിയും ചമ്മന്തിയായിരുന്നു. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇഡലി സാമ്പാർ, ഇഡലി ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ലീലമ്മയുടെ ഈ ഒരു ചമ്മന്തി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം പിന്നെ കാശിമോൻ്റെ കൂടെ കളിക്കാൻ പോയി. അവൻ ഈ കാറും ഉന്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ അവൻ്റെ കൂടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. അങ്ങനെ കുഞ്ഞാറ്റയും കൊണ്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവരുടെ കളിയും ചിരിയൊക്കെ കാണാൻ വേണ്ടി. ഇവരോട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നതേ അറിയത്തില്ല. ഞാൻ പിന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിനി വേറെ 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എൻ്റെ സിസ്റ്ററൊക്കെ വേറെ വാടകയ്ക്ക് വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ അവിടെ പോയി അതെല്ലാം അടുക്കി പറക്കി ഒതുക്കി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ പഴയ വീടിൽ നിന്ന് അവരിപ്പോൾ പുതിയ പുതിയ വീടല്ല, കുറച്ച് പഴയ വീടാണ്, അവിടോട്ട് മാറി അവർ. അപ്പോൾ അവിടേക്ക് ഒന്ന് ഒതുക്കാനും പറക്കാനും ഒക്കെ പോകണം ഗൈസ്. അപ്പോൾ കുറച്ച് പണിയുണ്ട് ഇന്ന്. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റ് രാവിലെ തന്നെ കുളി നനയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി അവരൂടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഓട്ടോയ്ക്ക് കയറി നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പം ഇന്ന് രാവിലത്തെ ആ ഒരു സമയത്തെ വ്യൂ ആട്ടോ ഇത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാനിനി ഒരു വീടൊക്കെ വെക്കുമ്പോൾ ഇതേപോലൊക്കെ വെക്കണമെന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. എന്താകുമെന്നൊന്നും അറിയില്ല. ഈ വീടിൻ്റെ പ്ലാൻ മൊത്തം നമ്മുടെ അച്ഛൻ്റെ കഴിവാണ് കേട്ടോ. അച്ഛനാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വീട്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇനി അവിടെ ചെല്ലുമ്പം ഞാൻ കാണിച്ചു തരാം ഞങ്ങൾക്ക് ചെയ്യാനുള്ള പണികൾ എന്തുമാത്രം ഉള്ളത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു വൈകുന്നേരം വരെയാവും പണി തീർക്കാൻ വേണ്ടി. ഒന്നേന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം അടുക്കി പറക്കി ഒതുക്കി കുറച്ച് മുട്ടൻ പണിയായിരിക്കും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ ആഫ്റ്ററും ബിഫോറും ചെയ്യാം കേട്ടോ. അപ്പം ഫസ്റ്റ് ഇതായിരുന്നു അവസ്ഥ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ്. ഇനി ഇതെല്ലാം ഒന്ന് മുറികളിലും അടുക്കളയിലും എല്ലാം ഒന്നാക്കി സെറ്റ് ചെയ്ത് ലെവലാക്കണം. അത് ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങനെ പോകുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം അടുക്കി പറക്കി ഒതുക്കി കഴിഞ്ഞിട്ട് എനിക്കിനി വൈകിട്ട് പോവുകയും ചെയ്യണം. എത്ര 5:45 ട്രെയിന്. അപ്പം അതിനുള്ളിൽ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ഞങ്ങൾ പിന്നെ 2-3 പേരുള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കും. ഞാൻ പിന്നെ ഈ അടുക്കി പറക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക്. പക്ഷേ ഈ പൊടിയുടെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് എന്താവുമെന്നൊന്നും അറിയില്ല. എങ്കിലും എനിക്ക് അടുക്കി പറക്കി വെക്കാനൊക്കെ, തുണി മടക്കാനും പിന്നെ പാത്രമൊക്കെ ഇങ്ങനെ അടുക്കി സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് പിന്നെ നേരെ ഇനി പണി തുടങ്ങാൻ പോകണം. ആദ്യം കട്ടിലൊക്കെ ഒന്ന് പിടിച്ചിട്ടിട്ട് നേരെ തുണിയൊക്കെ മടക്കി. കുറച്ച് ഇത് കാണുമ്പോൾ ഇത്രയേ ഉള്ളെങ്കിലും കുറച്ച് പണിയൊക്കെ ഉള്ളൂ. ഇപ്പോൾ വെച്ചാൽ ഞങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ 3 പേരൂടെ ഒരാൾ അവളാ പൊടിയാണെന്നുണ്ടെങ്കിൽ അടുക്കള മൊത്തം വൃത്തിയാക്കാമെന്ന് പറയും. ഞാൻ മുറി രണ്ടും തുണിയൊക്കെ അടക്കി പറക്കി കൊച്ചിൻ്റെ പിന്നെ അവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അല്ലേ ഉള്ളൂ, അതൊക്കെ പെട്ടെന്ന് കഴിയും. അടുക്കള ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റൂമൊക്കെ വൃത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഇതൊക്കെയാണ് ഗൈസ് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഒതുങ്ങി. അപ്പോഴത്തേക്ക് അവിടെ ക്യൂടെക്സ് കണ്ടപ്പം കാശിമോൻ എൻ്റെ കാലിലൊക്കെ അടിച്ചു തരണം. അങ്ങനെ കാശിമോൻ എനിക്ക് അടിച്ചു തരുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോഴത്തേക്ക് ഒരു 3-4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് 5:45 കായംകുളത്ത് നിന്നാണ് ട്രെയിൻ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നേരെ ഇനിയും വീട്ടിൽ വന്ന് എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഏത്തയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. അപ്പം ഇപ്പം ഇന്ന് കുറച്ച് പണിയെല്ലാം ഒതുങ്ങി. ഇനിയിപ്പം കുറച്ച് പണി ഇനിയും അവൾക്ക് തന്നെ ചെയ്യാനുള്ളതൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ അതാ കണ്ടോ, ഇങ്ങനെയുണ്ട് ഗൈസ്. ഞാൻ ഓച്ചിറയിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ്. നല്ല രസമില്ലേ ഈ കമ്മൽ കാണാൻ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരു കമ്മൽ കുട്ടി ജിമിക്കയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ചെറിയ ജിമിക്ക കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരുങ്ങി കെട്ടിയിരുന്നപ്പോഴാണ് ഗൈസ് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ സോഫ സെറ്റിലൊക്കെ ഇടുന്ന കവറില്ലേ, ഇതായിരുന്നു ഗൈസ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമില്ലേ ഈ കളറ് കാണാൻ വേണ്ടി. അപ്പോൾ അവൾക്ക് എന്തോ ഒരു ഓഫറിൽ കുറച്ച് റേറ്റ് കുറവായിട്ട് കിടന്ന് കണ്ടപ്പോൾ അവൾ വാങ്ങിയതാണ്. സംഭവം എന്തായാലും കിടിലായിരുന്നു, ഫുൾ കവറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കുകയാണ്. കുറച്ച് എനിക്ക് ട്രെയിനിൽ പോകുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ പാഴ്സലും ആക്കി, കുറച്ച് ഞങ്ങളപ്പം തന്നെ ചായയൊക്കെ ഇട്ട് കുറച്ച് കഴിച്ചു. എന്താണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് കുറച്ച് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു ഞാൻ. അങ്ങനെ അത് എണ്ണയിൽ ഇങ്ങനെ വാരി ഇട്ടതും കാശി അകത്തെ പോയി പിടിച്ച്, കാശിയുടെ കൈ പൊള്ളിയില്ല, എന്നാലും നല്ല ചൂടുണ്ടായിരുന്നു. അവനവിടെ നിർത്തിയിട്ട് അവൻ പോയി. പിന്നെ ഞങ്ങൾ നേരെ ഇനി സമയം അധികമില്ല, പെട്ടെന്ന് തന്നെ പോയില്ലെങ്കിൽ ട്രെയിൻ മിസ്സാകും. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരോടും ഒരാഴ്ച ഫുള്ളുള്ളതും പോയതും പിന്നെ അമ്പലത്തിൽ പോയതും ഒക്കെ ഓർക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്ത് ഒരാഴ്ച എങ്ങനെ പോയി സത്യം പറഞ്ഞ് എനിക്കറിയത്തില്ല. പെട്ടെന്ന് അങ്ങ് പോയെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണ് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ അച്ഛൻ എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു കായംകുളത്തോട്ട്. അപ്പോഴത്തേക്ക് കാശി ഭയങ്കര വിഷമം അവന് വരുന്നത്. പിന്നെ അവനെയും റെഡിയാക്കി ഞങ്ങൾ നേരെ പോവാണ്. പോകുന്ന സമയത്ത് അയ്യോ ഞാൻ കുഞ്ഞാറ്റയായിട്ടൊക്കെ നല്ലൊന്ന് കമ്പനിയായി ഒന്ന് ഇണങ്ങി വരുമായിരുന്നു. അപ്പോഴത്തേക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ വിഷമം വരുന്നു. കുഞ്ഞാറ്റയാണ് ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്നത് കേട്ടോ ഈ ഒരു സമയത്ത്. കാരണം നല്ല രസമായിരുന്നു അവളോട് കുറേ സമയം സ്പെൻഡ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക രസമായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരെയും മിസ് ചെയ്യും, എങ്കിലും കുറച്ചുകൂടെ കുഞ്ഞാറ്റയായിരിക്കും മിസ് ചെയ്തത് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയോടും ഒക്കെ ടാറ്റയൊക്കെ പറഞ്ഞു. ഇനി ക്രിസ്മസിനായിരിക്കും ഇനിയും വരുന്നത്. ക്രിസ്മസിന് കേക്കൊക്കെ ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ പോവുകയാണ്. അങ്ങനെ അച്ഛൻ്റെ വണ്ടിയിൽ അച്ഛൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നേരെ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത്, ഇനിയിപ്പം ടാറ്റയും കൊടുത്ത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ട്രെയിൻ മിസ്സാകും. കാരണം 5, 4:45 കഴിഞ്ഞു. ഇനി 5:20-നും 25 ആ ഒരു ടൈമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു 20 ആകുമ്പോഴത്തേക്കെങ്കിലും അവിടെ എത്തണം. അപ്പം ഞങ്ങൾ 200 110 പോവുകയാണ് ഗൈസ്. അങ്ങനെ നേരെ നമ്മൾ കായംകുളത്തെത്തി. കായംകുളത്തെത്തിയപ്പോൾ തന്നെ ട്രെയിൻ വരാൻ 10 മിനിറ്റ് ലേറ്റാണ്. അപ്പം അത് കേട്ടപ്പോൾ സമാധാനമായി. കണ്ടോ, അപ്പോൾ വേറെ കുറേ ട്രെയിൻ അതുവഴി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. തന്നെ ആയതുകൊണ്ട് ആകെപ്പാടെ ഒരു മടുപ്പായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ആകെ ഒരു എന്തോ ഒരു മ്ലാനതയൊക്കെ. പിന്നെ ഞാൻ തന്നെയുള്ളപ്പം എനിക്ക് നല്ല അവിടെ ചെന്നപ്പം ഇങ്ങനെ എന്താ ചായയും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വാങ്ങി കഴിക്കണമെന്നുണ്ട്, തന്നെ ഉള്ളതുകൊണ്ട് ഒരു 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 നാണംകേട് പോലൊക്കെ തോന്നും. പിന്നെ ഞാൻ അവിടുത്തെ സാരമില്ല, തന്നെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചായ വാങ്ങിച്ചു കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഞാൻ അവിടോട്ട് പോയി ഒരു ചായ പറഞ്ഞു. നല്ല ചായയായിരുന്നു കേട്ടോ, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അങ്ങനെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് തന്നെ ഉള്ളതുകൊണ്ട് ഒന്നും തിന്നാനൊന്നും ഒരു മൂഡ് തോന്നിയില്ല. പിന്നെ ഞാൻ നേരെ ചായയൊക്കെ കുടിച്ച് അമ്മയാണെന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എപ്പം എത്തും എപ്പം എത്തും. കാരണം അപ്പം തന്നെയല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പം അമ്മയ്ക്കിങ്ങനെ ഭയങ്കര വിഷമമായിപ്പോയി. ഒരാഴ്ച ഞാനിങ്ങനെ മാറി നിന്നപ്പോഴത്തേക്ക് അമ്മ എന്നെ വല്ലാണ്ട് മിസ് ചെയ്തു. അമ്മ മാത്രമല്ല ഞാനും നല്ലോണം മിസ് ചെയ്തു കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട. കാരണം ഈ പുളിമുട്ടായി കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ട് ഈ ഒരു പുളിമുട്ടായി തിന്നാൻ വേണ്ടി. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ ബോറടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പുളിമുട്ടായിയും വാങ്ങി, പിന്നെ ഒരു ചായയും കുടിച്ചു. കഴിക്കാനൊന്നും പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ട്രെയിൻ വരാൻ സമയമായി ഗൈസ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരു അവിടെ ചെന്ന് 10 മിനിറ്റ് എന്ന് പറഞ്ഞാലും 15 മിനിറ്റ് എടുത്തു കേട്ടോ ട്രെയിൻ വരാൻ വേണ്ടി. കുറച്ച് പോസ്റ്റായിരുന്നു, എന്നാലും സാരമില്ല, കുറച്ച് സമയമാണെങ്കിലും ട്രെയിൻ എന്തായാലും കിട്ടാതിരുന്നില്ലല്ലോ. കുറച്ച് 5 മിനിറ്റായാലും 10 മിനിറ്റായാലും 15 മിനിറ്റായാലും ലേറ്റായാലും കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അയ്യോ പിന്നെ ഇപ്പോഴല്ല അവന് എത്ര 8, 8:30 അങ്ങോട്ട് ട്രെയിൻ ഓടും. എന്താണല്ലോ ഞാൻ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ നേരെ ബർത്തിന് മണ്ടയിൽ കയറി. അവിടെ കയറി ഇനി ഇവിടുന്ന് ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നോർത്തിലെത്തും. അങ്ങനെ ഞാൻ നോർത്തിൽ വന്ന് നേരെ ഊബറും വിളിച്ച് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അതാ അമ്മ എല്ല് കറിയും കപ്പയും ഉണ്ടാക്കി വെച്ചേക്കുന്നു. അയ്യോ ചെന്നപ്പോൾ തന്നെ ഡ്രസ്സ് മാറിയിട്ട് നേരെ കപ്പ കഴിക്കാൻ പോയി. നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. അയ്യോ അമ്മ തന്നെ ഉള്ളതുകൊണ്ട് വലിയ ഫുഡ് അടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് അന്ന് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ കപ്പയും എല്ല് കറിയൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു.
അങ്ങനെ ഒരു പ്ലേറ്റ് അങ്ങ് കഴിച്ചു ഗൈസ്. സൂപ്പറായിരുന്നു, ഒന്നും പറയില്ല. പിന്നെ ഞാൻ നേരെ ഫുഡൊക്കെ കഴിച്ച് ഒരു 8:30 ആയപ്പോഴത്തേക്ക് ഞാൻ നേരെ ജിമ്മിൽ പോയി. കാരണം ഒന്നാമത് ഒരാഴ്ചയായി പോയിട്ട്, അപ്പം ഇനി മടി പിടിക്കണ്ടെന്ന് പറഞ്ഞ് നേരെ ജിമ്മിൽ പോയി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ കുറച്ച് വെയിറ്റ് ആയിട്ടുണ്ടാകും. കാരണം ഈ ഒരാഴ്ച എന്തൊക്കെയാണ് ഞാൻ വാരി വലിച്ചു തിന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല ഗൈസ്. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എത്ര 60 സംതിങ് ആയിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് 3 കിലോ കൂടെ കൂടി. അയ്യോ, ഇനിയിപ്പോൾ അതുപോലെ കഷ്ടപ്പെട്ട് വേണം ഇനി അത് കുറയ്ക്കാൻ. എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ നേരെ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിറ്റുള്ള സമയത്തെയും വെയിറ്റ് ഇല്ലാത്ത സമയത്തെയും കൂടെ ഒക്കെ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇടണം. അപ്പോൾ ടൈം കിട്ടുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഗൈസ് വിശേഷങ്ങളൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾ നേരെ ജിമ്മിൽ നിന്ന് നേരെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അതാ അമ്മ എനിക്ക് ചെന്നപ്പം തന്നെ പപ്പായ ഉണ്ടായിരുന്നു. പപ്പായ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ പപ്പായ പൈനാപ്പിളൊക്കെ. പിന്നെ ഞാൻ നേരെ കുറച്ച് ചോറ് കഴിച്ചു, ഒരു തവി ചോറും പിന്നെ പയറ് മെഴുക്കുപുരട്ടി, പിന്നെ അമ്മ കുറച്ച് ബീഫ് ഫ്രൈ ചെയ്തു, അതും പിന്നെ എന്തായിരുന്നു അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി ഒരടിയും കൂടെ അടിച്ച് പോയി കിടന്നുറങ്ങി ഗൈസ്. പിന്നെ എല്ലാവരെയും വല്ലാണ്ട് മിസ് ചെയ്തു. കാരണം ഒരാഴ്ച അവിടെ നിന്നിട്ടേ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് കുഞ്ഞാറ്റയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. സാരമില്ല, ഇനി നമുക്ക് ക്രിസ്മസിന് പോകാം. ക്രിസ്മസിന് അവിടെ പോകുമ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ, സി.